നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ദീപകിൻ്റെ കൊലയാളി shimjitha ഒടുവിൽ പോലീസ് കസ്റ്റഡിയിൽ. പർദ്ദയും തട്ടവുമിട്ട് ലീഗിൻ്റെ സ്ഥാനാർത്ഥിയാകാൻ എത്തുന്നവളെന്നാണ് സമൂഹ മാധ്യമങ്ങൾ ഷിംജിതയെ പരിഹസിക്കാറുള്ളത്. അതേ പർദ്ദയും തട്ടവുമിട്ട് കണ്ണ് മാത്രം പുറത്തു കാട്ടിയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളത് shimjitha. റീച്ചിനു വേണ്ടി ഒരു യുവാവിൻ്റെ ജീവനെടുത്ത കൊലയാളി shimjitha ഒടുവിൽ പോലീസ് കസ്റ്റഡിയിലാകുമ്പോൾ കേരളം സന്തോഷിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ വലിയ ആരവമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്നാൽ ഇന്ന് രാവിലെ മുതൽ പോലീസ് കാട്ടിക്കൂട്ടിയ നാടകം അതാണ് നമ്മെ അമ്പരപ്പിക്കുന്നത്. രാവിലെ പത്തരയ്ക്ക് തന്നെ ഷിംജിതയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഒരു ബന്ധുവീട്ടിൽ നിന്നാണ് പോലീസ് ഷിംജിതയെ കസ്റ്റഡിയിലെടുത്തത്. ഒരു സ്വകാര്യ കാറിൽ കയറ്റി ഷിംജിതയെ അതിരഹസ്യമായി സൂക്ഷിക്കാൻ പോലീസ് തുടക്കം മുതൽ ശ്രമിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസാണ് ഷിംജിതയെ അറസ്റ്റ് ചെയ്തത്. എന്നാൽ ഷിംജിതയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത് കോഴിക്കോടുള്ള മെഡിക്കൽ കോളേജിലോ കോഴിക്കോട് ആശുപത്രികളിലോ. അവിടെ എത്തിക്കാതെ അതിരഹസ്യമായി ഷിംജിതയുമായി ഒരു സ്വകാര്യ കാറിൽ പോലീസ് കടന്നു കളഞ്ഞു. മാധ്യമങ്ങൾ വിവരമറിഞ്ഞത് ഉച്ചകഴിഞ്ഞ് മൂന്നരയോടെ. അതുവരെ പോലീസ് ഈ വിവരം അതീവ രഹസ്യമായി സൂക്ഷിച്ചു. കോഴിക്കോട് വൈദ്യപരിശോധന നടത്തുന്നതിന് പകരം കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ രഹസ്യമായി എത്തിക്കാനുള്ള ശ്രമങ്ങൾ പോലീസ് ഇതിനിടയിൽ നടത്തി. സാധാരണഗതിയിൽ ഇത്തരം കുറ്റവാളികൾ കുടുങ്ങിയാൽ അപ്പോൾ തന്നെ പോലീസിന്റെ ചില ബ്രീഫിങ്ങുകളുണ്ട്. ഇത് സംബന്ധിച്ച വാർത്താക്കുറിപ്പുകൾ പുറത്തെ മാധ്യമങ്ങൾക്ക് നൽകും. എന്നാൽ ഷിംജിതയെ അറസ്റ്റ് ചെയ്ത വിവരങ്ങൾ പൂർണ്ണമായി രഹസ്യമായി സൂക്ഷിച്ചു പോലീസ്. അതുകൊണ്ട് തന്നെയാണ് സമൂഹ മാധ്യമങ്ങൾ ചോദിക്കുന്നത്, ഇവളെന്താ വി ഐ പിയോ? ലീഗിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുണ്ട് എന്നതൊഴിച്ചാൽ ഷിംജിതയ്ക്ക് എന്തിനാണ് ഇത്രയധികം പ്രാധാന്യം നൽകുന്നത്? ഷിംജിതയെ എന്തിനാണ് പോലീസ് പൊതിഞ്ഞു പിടിക്കുന്നത് എന്ന് സമൂഹ മാധ്യമങ്ങൾ പരിഹാസത്തോടെ ചോദിക്കുന്നു. എന്നാൽ ഷിംജിതയുടെ അറസ്റ്റിൽ രഹസ്യാത്മകത സൂക്ഷിക്കാൻ കാരണം പ്രതിഷേധം കണക്കിലെടുത്താണ് എന്ന് പോലീസ് ഒടുവിൽ ഒഴിവ് കഴിവ് പറയുന്നു. അതൊന്നും ഒരു തൊടുന്യായമല്ല. ദീപക് എന്ന യുവാവിനെ മരണത്തിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്ത അതിക്രൂരയായ ഒരു കൊലപാതകിയാണ് shimjitha സമൂഹ മാധ്യമങ്ങൾ ഒന്നടങ്കം പറയുന്നു. കേരളത്തിലെ മാധ്യമങ്ങളും ഈ വാർത്തയ്ക്ക് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ ഷിംജിതയുടെ പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെടുന്നത് ജീൻസും ഇറുങ്ങിയ ടീഷർട്ടുമിട്ട്. എന്നാൽ മുസ്ലിം ലീഗിന്റെ തദ്ദേശ ഭരണ സ്ഥാനാർത്ഥിയായി ഇവർ പ്രത്യക്ഷപ്പെട്ടിരുന്നത് പർദ്ദയും തട്ടവുമിട്ട്. പലതരത്തിലുള്ള കഥകൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നു. ഇവിടെയാണ് സമൂഹ മാധ്യമങ്ങൾ ചില ചോദ്യങ്ങൾ ഷിംജിതയ്ക്ക് നേരെ എറിയുന്നത്. നിരപരാധിയാണ് എന്ന് ഉത്തമ വിശ്വാസമുണ്ടെങ്കിൽ എന്തിന് shimjitha ഒളിവിൽ പോയി? കുറ്റം ചെയ്തിട്ടില്ല എങ്കിൽ ഒളിച്ചിരിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന ചോദ്യത്തിന് മുന്നിൽ അവർ പതറുകയാണ്. പോലീസ് പിടികൂടിയതിന് തൊട്ടു പിന്നാലെ അവർ കരച്ചിലോട് കരച്ചിലായിരുന്നു. തെറ്റുപറ്റി എന്ന് പോലീസിനോടവർ ഏറ്റുപറയുന്നു. എന്നിട്ടും എന്തിനാണ് ഇത്തരം കുറ്റവാളികളെ പോലീസ് സംവിധാനങ്ങൾ ഇവിടെ സംരക്ഷിക്കുന്നത്? ഷിംജിതയുടെ മൊബൈൽ ഫോൺ തന്നെയാണ് ഇവിടെ ഏറ്റവും വലിയ തെളിവ്. ഇതുവരെ മൊബൈൽ ഫോൺ കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പോലീസിൽ നിന്നറിയുന്നത്. shimjitha എന്തിനവളുടെ മൊബൈൽ ഫോൺ ഒളിപ്പിച്ചു വെച്ചു? ദീപക് ബസ്സിനുള്ളിൽ അവളോട് അടുത്തു നിൽക്കുന്ന ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്താണ് shimjitha സമൂഹ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ചത്? എന്തുകൊണ്ടാണ് ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്തത്? shimjitha സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്ത വീഡിയോയുടെ പൂർണ്ണരൂപം അവരെന്തുകൊണ്ട് പുറത്തുവിട്ടില്ല? വീഡിയോ മാനിപ്പുലേറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചുവെന്നത് വ്യക്തമാണ്. മറ്റൊരു പെൺകുട്ടി അയാൾ ഉപദ്രവിക്കുന്നത് കണ്ടു എന്ന പച്ചക്കള്ളമാണ് shimjitha സമൂഹ മാധ്യമങ്ങളിലൂടെ ആദ്യം വിളിച്ചു പറഞ്ഞത്. എന്നാൽ മറ്റൊരു പെൺകുട്ടിയും പരാതിയുമായി എത്തിയില്ല. മറ്റൊരു പെൺകുട്ടിയെ ഇയാൾ സ്പർശിക്കുന്ന വീഡിയോ അവർ പുറത്തുവിട്ടിട്ടുമില്ല. പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി എന്ന പച്ചക്കള്ളം ഇവർ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ഒരു പോലീസിന് മുന്നിലും ഇവൾ പരാതി പറഞ്ഞില്ല, പരാതി എത്തിച്ചില്ല. ബസ്സിനുള്ളിലെ സി സി ടി വി ദൃശ്യങ്ങളിലും ദീപക് സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുന്ന ഒരു ദൃശ്യങ്ങളും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അതിനു മുമ്പ് ഒരു സ്ഥലങ്ങളിലും ഇത്തരമൊരു ശല്യം ദീപകിന്റെ ഭാഗത്ത് നിന്നുണ്ടായതായി ഒരു തെളിവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇത്രയും ആൾക്കാർ തിങ്ങി നിറഞ്ഞൊരു ബസ്സിൽ ദീപക് സഞ്ചരിക്കുമ്പോൾ മറ്റൊരാൾക്കും ദീപകിന്റെ പെരുമാറ്റത്തിലോ പ്രവൃത്തിയിലോ യാതൊരുവിധ പരാതിയുമില്ല. ബസ്സിൽ നിന്നിറങ്ങുമ്പോൾ ദീപകിനോട് ഇവൾ സംസാരിച്ചിരുന്നു എന്നാണിപ്പോൾ സഹയാത്രികർ പറയുന്നത്. അപ്പോൾ ദീപക് പെട്ടെന്ന് ഇറങ്ങി ഓടിപ്പോയി എന്നൊക്കെ ഇവൾ പച്ചക്കള്ളം പറഞ്ഞു. താൻ പറഞ്ഞ നുണകൾ സാധൂകരിക്കാൻ കഴിയില്ല എന്ന ഉത്തമ ബോധ്യമുണ്ടായപ്പോഴാണ് അവൾ ഒളിച്ചോടിയത്. വിദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ച ആ വേളയിൽ ലുക്കൌട്ട് നോട്ടീസ് ഉൾപ്പെടെ പുറത്തു വന്നപ്പോൾ അവൾ അടപടലം പെട്ടു. വിമാനത്താവളങ്ങളിലെത്തിയാൽ അവിടെ കുടുങ്ങുമെന്ന് ഷിംജിതയ്ക്ക് മനസ്സിലായി. സോഷ്യൽ മീഡിയയിലൂടെ നുണ പ്രചരിപ്പിച്ച് ഒരാളെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട shimjitha എന്ന യുവതി അറസ്റ്റിലാകുമ്പോൾ എന്തുകൊണ്ട് പോലീസ് അവരെ സംരക്ഷിക്കുന്നു? എന്തുകൊണ്ട് പോലീസ് സമൂഹത്തിന് മുന്നിൽ ഈ കൊലയാളിയെ തുറന്നു കാട്ടുന്നില്ല? പർദ്ദയും തട്ടവുമൊക്കെ ഇട്ട് കണ്ണു മാത്രം പുറത്തു കാട്ടി ഒരു സമുദായത്തിന്റെ പിന്തുണ ഉറപ്പിക്കലാണ് ഷിംജിതയുടെ ലക്ഷ്യം. മറുവശത്ത് ബി ജെ പി ഇത് വലിയ രാഷ്ട്രീയ ആയുധമാക്കുന്നു. അതുതന്നെയാണ് ഭയപ്പെടേണ്ട രാഷ്ട്രീയ യാഥാർത്ഥ്യവും. ഷിംജിതയെ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ സ്വകാര്യ കാറിൽ പത്തരയ്ക്ക് പിടികൂടിയ ഷിംജിതയെ എന്തിന് രഹസ്യമായി പലയിടങ്ങളിൽ പോലീസ് കൊണ്ടുപോയി? മുൻകൂർ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കാനിരിക്കെയാണ് പോലീസിന്റെ നിർണായക നീക്കം എന്ന് വിശദീകരിക്കുന്നവരുണ്ട്. എന്നാൽ ഷിംജിതയെ സംരക്ഷിക്കുക, ഷിംജിതയെ ഏതെങ്കിലും വിധത്തിൽ രക്ഷപ്പെടുത്തുകയാണോ പോലീസ് സംവിധാനത്തിന്റെ ലക്ഷ്യം? ഷിംജിതയെ അറസ്റ്റ് ചെയ്ത് കൂട്ടിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പർദ്ദയും തട്ടവുമിട്ട ഈ വേഷത്തിലല്ലല്ലോ അന്ന് ബസ്സിൽ വെച്ച് നമ്മൾ കണ്ടത്. മുഖത്തെ മൂടുപടമൊക്കെ മാറ്റി വലിയ പുഞ്ചിരിയിൽ അവർ ദീപകിനെ കുടുക്കുന്ന കാഴ്ചയായിരുന്നു ആ ദൃശ്യങ്ങളിൽ. ചെയ്ത കുറ്റത്തിന് ഇവൾക്ക് അർഹമായ ശിക്ഷ ലഭിക്കണമെന്നാണ് സമൂഹ മാധ്യമങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇവർക്ക് യാതൊരു കാരണവശാലും ജാമ്യം അനുവദിക്കരുത് എന്ന ഒറ്റ ശബ്ദം എവിടെയും ഉയരുന്നു. ഒളിവിൽ പോകാൻ സഹായിച്ചവരെക്കുറിച്ചും പോലീസ് അന്വേഷണം നടത്തണം, അവരെയും അറസ്റ്റ് ചെയ്യണം. കോഴിക്കോട് ഗോവിന്ദപുരം മണൽത്താഴം സ്വദേശി യു ദീപക് എന്ന നാൽപ്പത്തിരണ്ട് വയസ്സുകാരനാണ് കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
സ്വകാര്യ വസ്ത്രനിർമ്മാണ സ്ഥാപനത്തിലെ ജോലിക്കാരനായിരുന്നു ദീപക്. ജോലി ആവശ്യത്തിനായി കണ്ണൂർ പയ്യന്നൂരിലെത്തിയപ്പോഴായിരുന്നു ബസ്സിനുള്ളിൽ ഒരു യുവതി അവനെ കുടുക്കിയത്. ദീപകിന്റെ മാതാപിതാക്കളുടെ പരാതിയിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസെടുത്തതിന് പിന്നാലെ shimjitha ഒളിവിൽ പോയി. shimjitha എവിടെ എന്നതിനെക്കുറിച്ച് ആദ്യ ദിവസങ്ങളിൽ പോലീസിന് വ്യക്തതയുണ്ടായിരുന്നില്ല. പ്രതിക്ക് രക്ഷപ്പെടാൻ പോലീസ് അവസരമൊരുക്കി തെളിവുകൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടാകാം എന്ന് ദീപകിന്റെ ബന്ധുക്കൾ ആരോപണമുന്നയിച്ചു. കടുത്ത സമൂഹമാധ്യമ പ്രതിഷേധത്തെ തുടർന്ന് ഒടുവിൽ ഷിംജിതയെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് നിർബന്ധിതമായി. യുവതി സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോ എഡിറ്റ് ചെയ്ത് നീളം കുറച്ചതാണ് എന്ന് പോലീസ് നേരത്തെ തന്നെ കണ്ടെത്തി. വീഡിയോയുടെ പൂർണ്ണരൂപം വീണ്ടെടുക്കാൻ സൈബർ സെല്ലിന്റെ സഹായം തേടുമെന്നാണ് പോലീസ് പറയുന്നത്. ഇതിനുവേണ്ടി യുവതിയുടെ ഫോൺ കണ്ടെത്തേണ്ടതുണ്ട്. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷൻ വഴി സർവീസ് നടത്തുന്ന അല്ലമീൻ എന്ന സ്വകാര്യ ബസ്സിലായിരുന്നു യുവതിയുടെ വീഡിയോ ചിത്രീകരണം. കേസ് രജിസ്റ്റർ ചെയ്തയുടൻ പോലീസ് ബസ്സുടമയെ ബന്ധപ്പെടുകയും ദൃശ്യങ്ങൾ സൂക്ഷിക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. എന്നാൽ ബസ്സിനുള്ളിലെ സി സി ടി വിയിൽ ദീപകിനെ കുറ്റപ്പെടുത്താവുന്ന ഒരു ദൃശ്യവും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇത്തരമൊരു സംഭവം ബസ്സിൽ നടന്നുവെന്ന് ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന് കണ്ടക്ടർ രാമകൃഷ്ണനും ഡ്രൈവർ പ്രകാശനും പോലീസിന് മൊഴി നൽകി. ബസ് സ്റ്റാൻഡിലെ പോലീസ് എയ്ഡ് പോസ്റ്റിലും യുവതി പരാതിപ്പെട്ടിട്ടില്ല. റെയിൽവേ സ്റ്റേഷൻ ബസ് സ്റ്റോപ്പിൽ നിന്നും ദീപക് മുൻവശത്തെ വാതിലിലൂടെയും shimjitha പിൻവശത്തെ വാതിലിലൂടെയും കയറുന്ന ദൃശ്യങ്ങൾ ബസ്സിനുള്ളിലെ സി സി ടി വിയിലുണ്ട്. വടകര സ്വദേശിനിയാണ് shimjitha. യാതൊരുവിധ ന്യായീകരണവും shimjitha അർഹിക്കുന്നില്ല. നിയമം അനുശാസിക്കുന്ന പരമാവധി ശിക്ഷ അവൾക്ക് നൽകണം. ഒരു യുവാവിന്റെ മരണം അത് നമ്മെ അത്രയധികം വേദനിപ്പിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം കുറിപ്പുകൾ അടുത്ത കാലത്തൊന്നും മറ്റൊരു വിഷയത്തിലും നമ്മൾ കണ്ടിട്ടില്ല. ദീപകിന്റെ അച്ഛനും അമ്മയും ഹൃദയം പൊട്ടി തേങ്ങിക്കരയുന്നത് മലയാളികളെ അത്രയധികം വേദനിപ്പിച്ചു. ആ കണ്ണീരിന് മുന്നിൽ ഷിംജിതയുടെ അറസ്റ്റൊന്നും ഒന്നുമല്ല. shimjitha അവൾ അർഹിക്കുന്ന ഏറ്റവും കടുത്ത ശിക്ഷയ്ക്ക് അർഹയാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.